ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A281, A281 ആണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ fashion ഗാലക്സിയിൽ നിങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ടുള്ള കുർത്തികൾ, സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തികളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് ഈ കാണുന്ന കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. ഈ നമ്മുടെ സമ്മറിന് ഏറ്റവും അനുയോജ്യമായിട്ട് വിയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. വിത്ത് ലൈനിങ് വിത്ത് ഓവർലോക്കോട് കൂടിയ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്കിൽ കോൺട്രാസ്റ്റ് ഫാബ്രിക്കാണ് നൽകിയിട്ടുള്ളത്. ഈ ഫാബ്രിക്കിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കും മിറർ വർക്കും നൽകിയിരിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായി നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കളർ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഈ കാണുന്ന ബ്രിക്ക് റെഡ് ആണ്. ബ്രിക്ക് റെഡ് വളരെ ഒരു അട്രാക്റ്റീവ് കളറാണ്. യോക്കിൽ ബ്ലാക്ക് കളറിൻ്റെ കോമ്പിനേഷനാണ് ഫാബ്രിക് നൽകിയിരിക്കുന്നത്. ഈ സെയിം ഫാബ്രിക് നമ്മുടെ സ്ലീവ്സിൻ്റെ എൻഡിലും പടിയായിട്ട് നൽകിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. അതേപോലെ എന്താ പറയുന്നത്, യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നൽകിയിരിക്കുന്നത്. ഓരോ ഡിസൈനിലും മിറർ വർക്കും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണുവാൻ ശ്രമിക്കുക. ഈ കുർത്തിയുടെ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. With cash on delivery and free shipping charges, extra cost ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ കുർത്തികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് കേൾക്കേണ്ടേ? നോക്കി, യോക്കിൽ ഇത്രയും മിറർ വർക്കും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും വർക്ക് നൽകിയ കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോടുകൂടിയ കുർത്തിയുടെ പ്രൈസ് 595 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസ് ആണെന്ന് ഓർക്കുക. അപ്പോൾ വെറും 595 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് ഈ കുർത്തി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ കുർത്തി മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ. നിങ്ങൾ ആവശ്യമുള്ളവർ വേഗം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക.
രണ്ടാമത്തെ കളറ് ഈ കാണുന്ന ബ്ലാക്ക് വിത്ത് ബ്രിക്ക് റെഡ് ആണ്. യോക്കിൽ ബ്രിക്ക് റെഡ് കളറും ബോഡി പോർഷൻ ബ്ലാക്ക് കളറുമാണ് നൽകിയിട്ടുള്ളത്. സ്ലീവ്സിൻ്റെ എൻഡിലും ആ ബ്രിക്ക് റെഡിൻ്റെയാണ് കളർ കോമ്പിനേഷൻ നൽകിയിട്ടുള്ളത്. യോക്കിൽ മിറർ ആൻഡ് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഓൾറെഡി പറഞ്ഞു, 595 with free shipping charges ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. ഫ്രണ്ട്സ് fashion ഗാലക്സി എന്ന നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ കൂടെ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ഡെയിലി യൂസിനുള്ളത് ആയിക്കോട്ടെ, പാർട്ടി വെയർ ആയിക്കോട്ടെ, നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് with free shipping charges and cash on delivery നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് പ്രൈസ് റെഡ്യൂസ് ചെയ്ത് നമ്മൾ ഇനിയും കുർത്തികൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരും പർച്ചേസ് ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഒന്നുകൂടെ ലോ പ്രൈസിൽ നമ്മൾ കുർത്തീസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഡെയിലി 11:30 നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ നമ്മുടെ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലൊക്കെ ഉടൻ തന്നെ കൊണ്ടുവരുന്നതാണ്. ഹാഫ് പ്രൈസിൽ നിങ്ങൾക്ക് കുർത്തീസ് പർച്ചേസ് ചെയ്യുവാനുള്ള ഒരു വലിയ അവസരമാണ് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫ്രണ്ട്സ് fashion ഗാലക്സി എന്ന യൂട്യൂബ് ചാനലിൽ വരുന്ന ഈ പ്രോഡക്റ്റുകൾ പ്രൈസ് റേഞ്ച്, അതേപോലെ cash on delivery, free shipping, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് സഹായിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ വിലമതിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു പ്രോഡക്റ്റുമായി നാളെ രാവിലത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.